ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
pookkal കാണുന്നത് എപ്പോഴും മനസ്സിന് സന്തോഷമുള്ളൊരു കാഴ്ചയാണല്ലേ. പ്രത്യേകിച്ച് നമ്മൾ നട്ടുവളർത്തിയ ചെടിയിലൊക്കെ ആണെങ്കിൽ പൂക്കളേക്കാൾ ഭംഗിയുള്ള ഒരുപാട് ഇലച്ചെടികളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് oxalis triangularis എന്നറിയപ്പെടുന്ന butterfly plant എന്നൊക്കെ നമ്മൾ കോമൺ ആയിട്ടും പറയപ്പെടുന്ന ഈ ഒരു ചെടി എല്ലാവർക്കും അറിയാമായിരിക്കും. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടോ ഒക്കെ നട്ട് വളർത്താവുന്ന ചെടിയാണ്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകുന്ന ചെടിയൂടെയാണ് കേട്ടോ. നല്ല ഉണക്കൊക്കെ വന്ന സമയത്ത് എൻ്റെ ഈ ചെടി കുറേ നശിച്ചു പോയിരുന്നു. ഇതിൻ്റെ ഒരു 2-3 വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ തന്നെ ഒരു ബ്ലാക്ക് കളറ് വരുന്നത്, ഒരു വെരിഗേറ്റഡ് പോലെ വരുന്നത്, പിന്നെ നല്ല ഗ്രീൻ കളറ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു തൈ പോലും ഇല്ലാതെ നശിച്ചു പോയിരുന്നു കേട്ടോ എൻ്റേത്. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് വളർത്തിയ ഈ ഒരു ചെടിയൊക്കെ പിന്നീട് നശിച്ചു പോയപ്പോൾ നല്ല വിഷമം തോന്നി. എങ്കിലും മഴ സമയമായപ്പം മഴയൊക്കെ കഴിഞ്ഞ് ഈ ഒരു സമയത്ത് എനിക്ക് ഈ ചെടികളൊക്കെ എങ്ങനെയാണ് കിട്ടിയതെന്നും വീണ്ടും ഞാൻ ഈ ചെടികളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്നുമുള്ള വീഡിയോ ആണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്രൊപ്പഗേഷനൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇതിനകത്ത് ഒരു ചെറിയ കിഴങ്ങ് പോലുള്ള ഭാഗമുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ തണ്ട് നമ്മൾ വെള്ളത്തിൽ മുറിച്ച് വെച്ചാലും വേരുകൾ ഉണ്ടായി കിട്ടുന്നുണ്ട്. അത് അങ്ങനെ എല്ലാ തണ്ടിലും ഒന്നും വേര് പിടിച്ച് കിട്ടുന്നില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ എനിക്കങ്ങനെ തണ്ടുകൾ മുറിച്ച് വെച്ചിട്ട് വലിയൊരു സക്സസ്ഫുള്ളായിട്ടൊന്നും തോന്നിയിട്ടില്ല. എല്ലാ തണ്ടുകൾക്കൊന്നും വേര് പിടിച്ച് കിട്ടുന്നില്ല, അഴുകി പോവുകയാണ് കൂടുതലും ചെയ്യുന്നത് കേട്ടോ. ഏറ്റവും നല്ല മെത്തേഡെന്ന് പറയുന്നത് ഒരു മഞ്ഞൾ പോലുള്ളൊരു കിഴങ്ങുണ്ട്. ഈ കിഴങ്ങോട് കൂടി ചെടി മാറ്റി വെക്കുമ്പോൾ അല്ലെങ്കിൽ ആ കിഴങ്ങ് മാറ്റി നടുമ്പോഴൊക്കെ ചെടികൾ ഉണ്ടായി കിട്ടുന്നുണ്ട്. പക്ഷേ എന്താ പറ്റിയതെന്ന് വെച്ചാൽ ഈ ഒരു ചെടി നമ്മൾ നന്നായിട്ട് കെയർ കൊടുത്തൊക്കെ ഇൻഡോറായിട്ട് ഞാൻ വെച്ചിരുന്ന ചെടിയായിരുന്നു. അപ്പോൾ ഈ ഒരു പോട്ടിൽ ഞാൻ പിന്നീട് ഒന്നും തന്നെ വെച്ചിരുന്നില്ല, അതങ്ങനെ പോയിട്ട് ആ പോട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പിന്നീട് ഇതിൽ ചെറിയ നനവോ അല്ലെങ്കിൽ മഴയൊക്കെ പെയ്ത് ചെറുതായിട്ട് ആ ഒരു പുറത്ത് വെച്ചിരുന്നപ്പം ചെറുതായിട്ട് വെള്ളമൊക്കെ വീണിട്ട് ഇതിൽ നിന്നും ചെറുതായിട്ട് പൊട്ടിക്കിളിച്ച് വന്നതാണ് കേട്ടോ ഈ ഒരു ചെടി. അങ്ങനെ പിന്നീട് ഞാനതിന് ഇച്ചിരി കെയറൊക്കെ കൊടുത്തു. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കെയർ കൊടുക്കാൻ നിന്നാൽ ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. എങ്കിലും നമ്മളൊട്ടും കെയർ കൊടുക്കാതിരുന്നാലും ഈ ചെടി നശിച്ചു പോകും. വെള്ളമാണെന്നുണ്ടെങ്കിൽ കൊടുക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളമായാൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ചെടിയാണ്. വെള്ളം ഇല്ലാതിരുന്നാലും നശിച്ചു പോകും. ഇതിൻ്റെ തണ്ടുകളൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള തണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പച്ച ചെടി എനിക്ക് എങ്ങനെയാണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ ദേ കണ്ടില്ലേ ആളെവിടെയാണ് നിൽക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒറ്റ plant പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ചെടിയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കൂ. നമ്മുടെ വീട്ടിൽ തന്നെ ഇതിൻ്റെ ചെടികളൊക്കെ വളർന്നു വരുന്നുണ്ടായിരിക്കും. പിഴുത് കളയുന്നതിന് മുമ്പിട്ട് അല്ലെങ്കിൽ ചട്ടിയൊക്കെ വൃത്തിയാക്കി എടുക്കുന്നതിന് മുമ്പിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാലും മതി. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അഡീനിയം ചെടി, ഞാനൊരു അഡീനിയം റിപ്പോർട്ട് ചെയ്ത് വെച്ച ഒരു പോട്ടിൽ ആ ഒരു അഡീനിയം ചെടിയുടെ വേരിൻ്റെ അടിയിൽ നിന്നാണിത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ പോട്ടൊക്കെ മാറ്റിയിട്ട് ആ ചെടി മുഴുവനായിട്ട് പോയല്ലോ എന്ന് കരുതി പോട്ടൊക്കെ മാറ്റി വേറെ ചെടികൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക. മണ്ണൊക്കെ ഒരുപാട് മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ ഇത്ര സെൻസിറ്റീവായിട്ടുള്ള തണ്ടുകളൊക്കെ ആയതുകൊണ്ട് മുകളിലേക്ക് പെട്ടെന്ന് തന്നെ കിളിർത്ത് വരില്ല കേട്ടോ.
ഇതിപ്പോൾ രണ്ട് ചെടികളുടെയും വേരുഭാഗം ഒരുപോലെ ഇരിക്കുകയാണ്. ഇതിൽ നിന്ന് ഇതിനെ എങ്ങനെ രക്ഷിച്ചെടുക്കണം എന്ന് എനിക്കറിയില്ല. ഇതിലിപ്പോൾ ഏത് ചെടിയായാലും അഡീനിയം ചെടി അതിൽ നിന്നൊന്ന് മാറ്റിയാലേ എനിക്കിത് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഈ പോട്ടിൽ നിന്ന് നമ്മൾ ശ്രദ്ധയോടുകൂടി മാറ്റി വേറൊരു പോട്ടിൽ വെച്ചാൽ രണ്ടും നന്നായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പുറത്ത് വെച്ചിരിക്കുന്ന ചെടിയിലാണ് ഈ ഒരു കിളിർത്ത് വന്നിരിക്കുന്നത്. ഇതിങ്ങനെ ഈ ഒരു നല്ല ശക്തിയായിട്ട് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് പുറത്ത് വെച്ചിരുന്നാൽ ഇത് പെട്ടെന്ന് തന്നെ അഴുകി പോവുകയും ചെയ്യും. പിന്നീട് ഞാൻ ഹാങ്ങിങ് പോട്ടിൽ ഇതിൻ്റെ തന്നെ കുറേ plant വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മണ്ണ് മാറ്റി ഇട്ടതിൽ നിന്നും ആ ഒരു കിഴങ്ങ് വീണിട്ട് കിളിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കിളിർത്ത് വരാനായിട്ട് നമ്മളെപ്പോഴും പോട്ട് പെട്ടെന്ന് തന്നെ ഒരു ചെടി പോയെന്ന് കരുതിയിട്ട് കിഴങ്ങ് പോലുള്ള ഭാഗങ്ങളുള്ള ചെടികൾ പെട്ടെന്ന് തന്നെ മാറ്റി കളയാതിരിക്കുക കേട്ടോ. ദേ ഇതൊരു ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹാങ്ങിങ് പോട്ടൊക്കെ നല്ല ഉണക്കമുള്ള സമയത്ത് ഞാൻ മാറ്റി ഒരിടത്ത് ആ ഒരു പോട്ട് അങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞ സമയത്ത് ദേ ഇതിൽ നിന്ന് കണ്ടില്ലേ കുറേയേറെ ഇലകൾ വരുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് അത്രയും ഭാഗമൊക്കെ ചീഞ്ഞ മഴ സമയത്തും അതിന് മുൻപ് ഉണക്ക് സമയത്തൊക്കെ മുഴുവനായിട്ട് പോയതായിരുന്നു. അപ്പോൾ ഒരു കിഴങ്ങ് നിന്ന ഭാഗം അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കിഴങ്ങ് വരുന്ന ചെടികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു ചെറിയ തണ്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ജീവൻ്റെ ഒരു അംശമെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചെടി നമുക്ക് പിടിച്ച് കിട്ടും. ഈ ഒരു ചെടി കണ്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷമായത്. ഈ ഒരു പർപ്പിളിലെ ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഈ ഒരു ചെടി ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ കൊണ്ട് നട്ടിരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോയപ്പോൾ ഇത് പിന്നെ ഏത് പോട്ടിലാണ് ഉള്ളതെന്നോ ഏത് പോട്ടിലാണ് ഉണ്ടായിരുന്നതെന്നോ ഒന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ പോട്ടുകളിലൊക്കെ മഴയായപ്പോൾ എല്ലാ ചെടികളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി നട്ടിരുന്ന കൂട്ടത്തിൽ പുതുതായിട്ട് കിളിർത്ത് വന്നതാണ് കേട്ടോ. ഈ ഒരു കളർ ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, പുല്ലൊക്കെ പറിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് പോകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ചെടിയിൽ ഈ ഒരു പോട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടെ മണ്ണിങ്ങനെ മാറ്റി അല്ലെങ്കിൽ ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കിഴങ്ങൊക്കെയുള്ള ചെറിയ ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏത് പോട്ടിലാണ് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്നും ഈ ഒരു മഴ കഴിയുന്ന സമയത്ത് പൊട്ടിക്കിളിർത്ത് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ചെടിക്ക് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളമായിപ്പോയാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇതിൻ്റെ തണ്ടൊക്കെ ഒട്ടും കട്ടിയില്ലാത്ത തരം തണ്ടുകളാണ്. സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് കിട്ടുന്ന സ്ഥലത്ത് വെച്ചാലും ഇത് പെട്ടെന്ന് തന്നെ വാടി തളർന്നു പോകട്ടോ. ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ നമുക്ക് സിറ്റ് ഔട്ടിലോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിൻഡോ സൈഡിലോ ഒക്കെ ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. പിന്നീട് ഇതിന് മുൻപുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു ചെടി നമ്മൾ സാധാരണ എല്ലാ ഇൻഡോർ പ്ലാന്റും വളർത്തുന്നത് പോലെ ഈ ഒരു ചെടി വളർത്തുന്ന പോട്ടിൽ ഒരുപാട് പെബിൾസോ അങ്ങനെ നമ്മൾ ഡെക്കറേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് പെബിൾസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വളരെ സെൻസിറ്റീവായിട്ടുള്ള തണ്ടുകൾ മുകളിലേക്ക് കിളിർത്ത് വരുന്ന സമയത്ത് അത് വരാതിരിക്കാനോ അത് അവിടെ വെച്ചിട്ട് അതിൻ്റെ വളർച്ച സ്റ്റോപ്പ് ചെയ്യാനും ഒക്കെയുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ചെടി വളർത്തുന്ന പോട്ടിൽ ഒരുപാട് ഡെക്കറേഷന് വേണ്ടി ഒരുപാട് കല്ലുകളോ പെബിൾസോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ആ ഒരു മണ്ണ് എപ്പോഴും ഇളകി കിടക്കാനും ശ്രദ്ധിക്കുക. എപ്പോഴും അതിൻ്റെ മണ്ണിളക്കി അതിനെ ഡിസ്റ്റർബ് ചെയ്യണം എന്നല്ല, എപ്പോഴും അതിൻ്റെ മണ്ണ് ഇടയ്ക്കിടെ നമ്മൾ ചെറിയൊരു കമ്പി വെച്ചിട്ടോ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ മണ്ണിളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ആ ഒരു മഞ്ഞളിൻ്റെ കിഴങ്ങ് പോലുള്ളൊരു ഭാഗമുണ്ട്, ആ ഭാഗം ഒട്ടും തന്നെ ഇളകാൻ പാടില്ല കേട്ടോ. അതിങ്ങനെ ഇളകി കഴിഞ്ഞാൽ ചെടി ഇങ്ങനെ എപ്പോഴും ഇളകി ഇളകി ചെടി നശിച്ചു പോവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ സുന്ദരി ചെടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.